ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ സംശയം തീർക്കട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ട്രെൻഡിങ്ങിൽ കാണുന്ന പരിപാടിയാണ് ഈ വത്തക്ക, മഞ്ഞ വത്തക്ക, ചുവപ്പ് വത്തക്ക, പച്ച വത്തക്ക, പല കളർ വത്തക്ക. അപ്പോൾ ഈ തണ്ണിമത്തൻ, അതായത് വത്തക്ക, തണ്ണിമത്തക്ക നമ്മുടെ നാട്ടിൽ പറയാം, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക പറയും. അപ്പോൾ ഈ സാധനം ഇതാണ് ചുവപ്പ്, ഇത് നമ്മൾ സാധാരണ വത്തക്കയാണിത്. ഇത് മഞ്ഞ വത്തക്ക. അപ്പോൾ നമ്മളിത് മഞ്ഞ വത്തക്ക വാങ്ങിയിട്ട് കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പോൾ കരുതും ഇതാണ് ടേസ്റ്റ് എന്ന്. നമുക്കിത് ഏതാ ടേസ്റ്റ്, ഇത് രണ്ടും വേറെ വേറെ കഴിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്ത ടേസ്റ്റ് അറിയണ്ടോ എന്നെല്ലാം അറിയാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ അതിന് നമ്മളെ മോൾ ഫിദ് മോളുണ്ടെങ്കിൽ ഇവളെ കൂട്ടി നമ്മൾ നോമ്പിനെ ചെയ്യണ്ടല്ലോ, ഇവ നമ്മൾ നോക്കും. അപ്പോൾ ഇവക്ക് ഓരോ കഷ്ണങ്ങൾ കൊടുത്തു നോക്കും. അപ്പോൾ അവൾ പറയും ഇതിലേതാ മഞ്ഞ ഏതാ ചുവപ്പ് കേട്ടോ. അപ്പോൾ അങ്ങനെ സംശയമുണ്ട്, അല്ല അത് കറക്റ്റ് പറയാന്നുണ്ടെങ്കിൽ ആ വത്തക്കൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ ഞാനൊരു മഞ്ഞ വത്തയ്ക്കും ഒരു ചുവപ്പ് വത്തയ്ക്കും കഴിക്കാൻ പോവാണ്. ആദ്യം എനിക്ക് എടുത്തിട്ടുണ്ടല്ലോ, ഞാൻ കണ്ണി മീക്കണം. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് പറയാം ഏതാണത് മഞ്ഞ ചുവപ്പെന്ന്. അതിലേക്ക് ഇറക്കി കുത്തിയിട്ടെന്നാ ഒന്ന് തള്ളി കാണാം, ഞാൻ പിടിച്ചമായി പറയാം, അറിയാമോ? ഇത് ചുവപ്പ്, ഇതും ചുവപ്പ്. ഇതും ചുവപ്പ്. ഇത് ചുവപ്പ് തന്നെയുള്ളോ? മഞ്ഞ വരുന്നില്ലല്ലോ. ഇത് മഞ്ഞയാണോ? ചെറിയൊരു മാറ്റമുള്ള തോന്നുന്നത്. ചുവപ്പിൻ്റെ ടേസ്റ്റിന് അത് വേറെ മാറ്റമൊന്നും കാണുന്നില്ല. മഞ്ഞ തോന്നലായി കഴിച്ചപ്പോൾ നോക്കട്ടെ, ഞാൻ ഇതും ചുവപ്പ് ഞാൻ പറഞ്ഞു കേട്ടോ, മഞ്ഞ പറഞ്ഞില്ല. ഇത് മഞ്ഞ മധുരമുണ്ട്. മഞ്ഞ ചുവപ്പിൻ്റെ രണ്ട് ഭാഗമാണാവോ? എന്താ മഞ്ഞ തരാത്തത്?
പറഞ്ഞാൽ നിങ്ങൾ രണ്ടട്ടം തെറ്റ് പറഞ്ഞ ചുവപ്പ്.
പിന്നെ അപ്പോൾ ഒരു മാറ്റമില്ല കേട്ടോ കേസ്.
ആ മഞ്ഞ വന്നപ്പോ
ഇത് സംഭവം ഇങ്ങനെ കളർ മാറ്റം മാത്രമേ ഉള്ളൂ. ഇത് 40 റുപ്യകളെ മുതലില്ല. ഒന്ന് കിലോ 24 റുപ്യ, ഒന്ന് കിലോ 40 റുപ്യാണ് വില. ഈ കളർ വ്യത്യാസത്തിന് മാത്രമാണ്, ഒരു മാറ്റം എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ അത്തൊക്കെ സൂപ്പർ ചോപ്പൻ കേട്ടോ. അപ്പോൾ ആരും വെറുതെ പൈസ കളഞ്ഞിട്ട് വാങ്ങണ്ട, അത് കൗതുകത്തിന് ഒരു പ്രാവശ്യമൊക്കെ വാങ്ങാനല്ലാതെ ഇതിനുള്ള വകുപ്പൊന്നുമില്ല. ഇത് കളർ ചേഞ്ച് ചെയ്ത് എന്തെങ്കിലും അതിൻ്റെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിക്കാണ്ട് കളർ മാറ്റിക്കണമല്ലാതെ ഓറഞ്ച് മഞ്ഞയിൽ ബത്തക്കൊക്കെ വേറൊരു ക്വാളിറ്റി ഞാൻ കാണുന്നില്ല.
അപ്പോൾ കാരണം ഒരേ റേറ്റിന് കുഴപ്പമില്ല. പക്ഷേ 24 റുപ്യ ഇത് കിലോ വില, ഇത് കിലോ 40 റുപ്യ, ഇത് 40 റുപ്യ, ഇത് 24 റുപ്യ ചുവപ്പ്. അപ്പോൾ എല്ലാവരും ചുവപ്പ് ബത്തക്ക കഴിച്ചോളി, വെറുതെ ക്യാഷ് കളയണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുകൊണ്ട് കണ്ണു കേട്ടോ, തുറക്കാട്ടോ കളർ കൂടെ കാരണം കണ്ണ് പൊത്തു കയ്യെടുത്താ കണ്ണടിച്ചാ ഇങ്ങനെ മതി.
എത്താ കഞ്ഞ.
എന്നാ കടിച്ചിട്ട് ഇത് പറയണ്ടേ ഏതാന്ന് കേട്ടോ. കടിച്ചോളൂ, കടിച്ചേ. മഞ്ഞ ചോപ്പോ?
മഞ്ഞ.
കടിച്ചോളൂ. മഞ്ഞ ചോപ്പോ?
ചുവപ്പ്.
ഇനി കടിച്ചോളൂ. മഞ്ഞ ചോപ്പോ?
ചുവപ്പ്.
ഇനി കടിച്ചോളൂ. മഞ്ഞ ചോപ്പോ?
ചുവപ്പ്.
ഇനി കടിച്ചോളൂ. മഞ്ഞ ചോപ്പോ?
മഞ്ഞ.
ഇനി കടിച്ചോളൂ. കടിച്ചോളൂ. മഞ്ഞ ചോപ്പോ?
ചുവപ്പ്.
തെറ്റി ഗൈസ്, കണ്ടോ? അപ്പൊ കണ്ടില്ലേ നിങ്ങള് ഇത്രയുള്ളതിന്റെ കഥ. നമ്മളിത് മഞ്ഞ ഇങ്ങനെ മനസ്സിലാലോചിച്ച് നമ്മൾ മൈൻഡാണ് അതിനെ നമുക്ക് മഞ്ഞ കുഴപ്പമില്ല തോന്നിക്കുന്നത്. രണ്ടും സംഭവം ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു
ഇത് രണ്ടിനും ഒരേ മധുരാണ്.
അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ എനിക്കും പറയാൻ കഴിഞ്ഞില്ല കറക്റ്റ്, ഇതിനും കഴിഞ്ഞില്ല. അപ്പോൾ സംഭവം രണ്ടും ഒന്ന് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.